ഷിബിജ, ഞാൻ ഇന്ന് എനിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിൽ വന്നൊരു ചോദ്യം, ജെന്യുവിൻ ചോദ്യമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നില്ല ഒരിക്കലും യഹോവയാണ് യേശു ക്രിസ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. യഹോവ ദൈവത്തിന്റെ വെളിപ്പാടാണ്, യേശു ക്രിസ്തു ദൈവത്തിന്റെ വെളിപ്പാടാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനിയിപ്പോൾ യഹോവയാണ് യേശു ക്രിസ്തു എന്ന് പറഞ്ഞാലും ഇപ്പം ശുവിചാരനോട് പറഞ്ഞാലും വിശ്വസിക്കണമെങ്കിൽ സമയമെടുക്കും. അത്രമാത്രം സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ചോദ്യം ഇത് ചോദിക്കാൻ വേണ്ടിയാണ് അത്രയും ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞത്. ചോദ്യം ഇതാണ്: ഇസ്രായേലിനോട് കർത്താവ് എന്ന് പറഞ്ഞാൽ അത് യഹോവയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. യഹോവയായിട്ട് അല്ലെങ്കിൽ അവരുടെ ദൈവം, അവരുടെ ദൈവത്തെ അവർ കർത്താവ് എന്നാണ് വിളിച്ചിരുന്നത്. ലോർഡ്, അഡോണായി എന്നൊക്കെയാണ് അവർ വിളിച്ചിരുന്നത്. ഇനി പൗലോസ് പോകുന്നിടത്തെല്ലാം പോയിട്ട് പുള്ളി തെളിയിച്ചൊരു കാര്യമുണ്ട്. യേശു തന്നെ കർത്താവെന്ന് വാദിച്ചും പഠിപ്പിച്ചും പോന്നു എന്നാണ് അപ്പോസ്തല പ്രവൃത്തിയിൽ കാണുന്നത്. അവിടെ യേശുക്രിസ്തുവിനെ കർത്താവായിട്ടാണ് പൗലോസ് പഠിപ്പിച്ചത്. ആ കർത്താവ് ആരാണ്?
ഓക്കെ. അത് ഈ കർത്താവും ദൈവവുമായി, ഈ കർത്താവ് എന്ന് പറഞ്ഞാൽ കർത്തൃത്വം നടത്തുന്ന ആളാണ്, ലോർഡാണ്. We have only one God. ഇപ്പം 1 കൊരിന്ത്യർ 8 പറയാം, നമുക്കൊരു ദൈവമേ ഉള്ളൂ, പിതാവായ ദൈവം. നമുക്കൊരു കർത്താവുണ്ട്, യേശു ക്രിസ്തു. 1 കൊരിന്ത്യർ 8-ാം അധ്യായത്തിൽ 3-ാം വാക്യം തുടങ്ങുമ്പോൾ തന്നെ അതാ പറയുന്നത്. അപ്പൊ കർത്തൃത്വം നടത്തുന്ന ഒരാള്. അപ്പൊ ഇസ്രായേലിന്റെ കർത്തൃത്വമായിരുന്നു യഹോവ നടത്തിക്കൊണ്ടിരുന്നത്. ആ കർത്തൃത്വം യേശു ഏറ്റെടുക്കുകയാണ്. കർത്താവിനെ മാറ്റി, യഹോവ മാറി യേശു കർത്താവായി. അതുകൊണ്ടാണ് യേശുവിനെ കർത്താവ് എന്ന് പറഞ്ഞാൽ നീ രക്ഷിക്കപ്പെടും. അപ്പൊ യേശു തന്നെയാണ് കർത്താവ് എന്ന് തെളിയിക്കുകയാണ്. യഹോവയല്ല ഇനി കർത്താവ്, യേശുവാണ് കർത്താവ്. അതാണ് പൗലോസ് പ്രസംഗിച്ചത്. കർത്താവ് എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കുന്നതാണ്. കർത്താവായ യേശു ക്രിസ്തു, യേശു എന്ന മനുഷ്യൻ ക്രിസ്തു ആകുകയാണ്. അഭിഷേകം കിട്ടുന്നവൻ അഭിഷിക്തനാണ് ക്രിസ്തു. അപ്പം യേശുവിന് അഭിഷേകം വരുമ്പോൾ യേശു ക്രിസ്തു ആകുന്നു. യേശു ക്രിസ്തു കർത്തൃത്വം ഏറ്റെടുക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു ആകുന്നു. അതുകൊണ്ടാണ് ലോർഡ് ജീസസ് ക്രൈസ്റ്റ് എന്ന് ഫുള്ളി പറയുന്നത്. ലോർഡ് ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുമ്പം യേശു എന്ന ആ വ്യക്തി അഭിഷിക്തനാണ്, കർത്താവാണ്. ലോർഡ് ജീസസ് ക്രൈസ്റ്റ്. മോറാൻ യേശു മിശിഹ എന്ന് സുറിയാനി പറയും. യേശു മോറാനാണ്, മിശിഹായുമാണ്. അതുകൊണ്ട് മോറാൻ യേശു മിശിഹ എന്ന് സുറിയാനിയിലും ലോർഡ് ജീസസ് ക്രൈസ്റ്റ് എന്ന് ഇംഗ്ലീഷിലും പറയുമ്പോൾ ആ യേശു എന്ന മറിയം പ്രസവിച്ച യേശു അഭിഷിക്തനാണ്, അവൻ കർത്താവാണ്. ഈ രണ്ട് കാര്യമാണ് ലോർഡ് ജീസസ് ക്രൈസ്റ്റ്. അതാണ് അതിന്റെ അർത്ഥം.
ആ ജയ പാസ്റ്റർ, ഞാൻ സബ് ക്വസ്റ്റ്യൻ സമയമുണ്ട്.
ക്വസ്റ്റ്യൻ ഇല്ല. ഞാൻ ഒന്നുകൂടെ അത് തന്നെ എന്നുള്ള കർത്താവ് തന്നെ യേശുക്രിസ്തു അല്ലെങ്കിൽ യേശുക്രിസ്തു തന്നെ കർത്താവ് എന്നാണ്. തന്നെ എന്നുള്ള ഒരു വാക്ക് അവിടെ വരുന്നുണ്ട്. അന്നേരം ആരാണ്ടെയോ കുറിച്ച് ആരെയോ അദ്ദേഹമാണ് ഇദ്ദേഹം, അദ്ദേഹം തന്നെ ഇദ്ദേഹം എന്നല്ലേ അതിന്റെ അർത്ഥം?
അങ്ങനെയില്ല, യേശു തന്നെയാണ് കർത്താവ്, വേറെ ആരും അല്ലെന്നാണ് അർത്ഥം.
ഇല്ല.
അല്ലാതെ ആ ആള് തന്നെ ഈ ആളെന്നല്ല അർത്ഥം.
അത്
യേശു തന്നെയാണ് കർത്താവ് എന്ന് പറഞ്ഞാൽ നോ വൺ എൽസ്, ജീസസ് ആണ് കർത്താവ്.
ഓക്കെ, അത് ഓക്കെ അച്ഛാ, അത് എന്നോട് പറഞ്ഞാൽ കറക്റ്റ് ആണ്.
ഇനി വേറെ തെറ്റില്ല.
ഇപ്പം അച്ഛൻ എന്റെ വാദം മുന്നോട്ട് വെക്കുന്നത് എന്നോട് പറയാണ്, കേരളത്തിൽ ജനിച്ചു വളർന്ന എന്നോടൊന്ന് വന്ന് പറഞ്ഞു യേശു ക്രിസ്തു ആണ് നിന്റെ കർത്താവ് എന്ന് പറഞ്ഞാൽ ഓൾറൈറ്റ്, ശരിയാണ്. പക്ഷെ ഇസ്രായേലിനോട് പറയുമ്പോൾ അവൻ തന്നെ ഇവൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ ഒന്നുകൂടെ ഒന്ന്
ഓക്കെ ഓക്കെ ഓക്കെ, ഞാനത് തെളിയിക്കാം. പാസ്റ്ററുടെ സംശയം എനിക്കിപ്പോ മനസ്സിലായി.
ആ ഓക്കെ.
അതായത് ഇപ്പൊ പാസ്റ്റർക്ക് ഈ സംശയം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കർത്താവ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയാണ് എന്ന്, ഒരു കർത്താവ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണെന്നുള്ള ഒരു ചിന്താക്കുഴപ്പത്തിൽ നിന്നാണ് ഈ സംശയം വരുന്നത്. എന്നാൽ ആ ചിന്താക്കുഴപ്പം മാറ്റിയിട്ട് ഈ കർത്താവ് എന്ന് പറഞ്ഞാൽ ഒരു ഓഫീസാണെന്ന് പാസ്റ്റർ ഒന്ന് ചിന്തിക്കുക. കർത്താവ് എന്ന ഓഫീസ്, ആ കർത്താവ് എന്ന ഓഫീസിൽ യേശു ആണെന്നുള്ളതാണ് ഇപ്പൊ പറയുന്നത്. അതുകൊണ്ടാണ് ഈ ആകാശത്തിലോ ഭൂമിയിലോ ദേവന്മാർ എന്ന് പേരുള്ളവർ ഉണ്ടെന്ന് വരികിലും, അപ്പൊ പല ആളുകൾ കണ്ടേക്കാം, അപ്പൊ പല കർത്താക്കന്മാരുണ്ട് എന്നല്ല, ഒരു കർത്താവേ ഉള്ള ആ കർത്താവ് യേശുവാണ്. അപ്പൊ അതുകൊണ്ടാണ് യേശുവിനെ കർത്താവ് എന്ന് ഏറ്റു പറയണം എന്ന് പറഞ്ഞാൽ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ഇപ്പൊ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലോട്ട് പിണറായി വിജയൻ എന്ന വ്യക്തിയാ വരുന്നത്. സത്യത്തിൽ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ നല്ല അർത്ഥം. പക്ഷെ കേരളത്തിലുള്ള 95% ആളുകളും നമ്മൾ ചുമ്മാ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അന്നേരം എല്ലാവരുടെ മനസ്സിൽ പിണറായി വിജയൻ വന്ന് നിൽക്കും. പക്ഷെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു, അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നു, AK Antony മുഖ്യമന്ത്രിയായിരുന്നു, അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്നു, EMS വരെ നമുക്ക് കേരളത്തിൽ തന്നെ എത്രയോ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. ഇനി തൊട്ടടുത്ത സംസ്ഥാനത്ത് ഇപ്പൊ സ്റ്റാലിൻ മുഖ്യമന്ത്രിയാണെങ്കിൽ ജയലളിത മുഖ്യമന്ത്രിയായിരുന്നു, കരുണാനിധി മുഖ്യമന്ത്രിയായിരുന്നു. അങ്ങനെ മുഖ്യമന്ത്രിമാരുടെ ഒരു നീണ്ട നിര തമിഴ്നാട്ടിലുണ്ട്, ആന്ധ്രയിലുണ്ട്, കർണാടകയിലുണ്ട്, ഇന്ത്യയിൽ മുഴുവനുണ്ട്. അപ്പൊ മുഖ്യമന്ത്രി എന്ന കേവല സംജ്ഞ ഒരു വ്യക്തിയെ സൂചിപ്പിക്കുന്നില്ല, മറിച്ച് മുഖ്യമന്ത്രി എന്നത് ഒരു ഓഫീസാണ്. അതുപോലെയാണ് കർത്താവ് എന്ന് പറയുന്ന ഒരു ഓഫീസാണ്. ഇപ്പൊ യേശുവാണ് കർത്താവ്, യേശുവിന്റെ കർത്തൃത്വമാണ് നടക്കുന്നത്. അപ്പൊ യേശുവിനെ കർത്താവ് എന്ന് ഏറ്റു പറഞ്ഞാൽ, അതുകൊണ്ടാണ് യേശു എന്ന കർത്താവ് നമുക്കുണ്ട്.
അങ്ങനെ ചിന്തിക്കുമ്പോൾ യേശു തന്നെ കർത്താവ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ യേശു ആണ് കർത്താവ്, solely he is in that lordship, no one else എന്ന് പറഞ്ഞാൽ ബാക്കി പഴയ ചിന്തകളൊന്നും വേണ്ട, പഴയ ഭയങ്ങളൊന്നും വേണ്ട, പഴയ ഒരു സ്വാധീനം വേണ്ട, അവന്മാരുടെ ഭരണം പോയി നമ്മുടെ ഭരണമാണ്, പേടിക്കണ്ട. അപ്പൊ ആ പഴയ ഇൻഫ്ലുവൻസ് ഇങ്ങനെ കിടക്കും. കരുണാകരൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി കഴിഞ്ഞിട്ടും പോലീസിൽ പലർക്കും കരുണാകരനോട് കൂറുണ്ടായിരുന്നു. നായനാർ വന്നു കഴിഞ്ഞിട്ട് നായനാർ പറഞ്ഞിട്ടുണ്ട്, പലരും ഇപ്പോഴും ഓന്റെ ആളുകളാണ്, നമ്മൾ പറയുന്ന അങ്ങോട്ട് സ്വീകരിക്കുന്നില്ല, ഞങ്ങൾക്കിട്ടൊക്കെ അടി കിട്ടിയിട്ടുണ്ട്, അത് മാറി വരണ സമയം പിടിക്കുന്ന അന്ന് നായനാർ പാർട്ടി സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ യഹോവയുടെ കർത്തൃത്വം മാറി യേശുവിന്റെ കർത്തൃത്വം വന്നാലും യഹോവയുടെ കൂറുള്ളവരുണ്ട്. 2000 വർഷത്തിന് ഇപ്പുറത്തും യഹോവയുടെ കൂറുള്ളവർ ഇവിടെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പൊ യേശുവിന്റെ കർത്തൃത്വം അംഗീകരിക്കാൻ മടിയുള്ളവരോടാണ് പൗലൂസ് തർജ്ജനം ചെയ്ത് പഠിപ്പിച്ച് യേശു തന്നെ കർത്താവ്. അപ്പൊ അത് 40 കൊല്ലം കൂടെ പിടിച്ചു. ആ ദൈവാലയം കൂടെ പൊളിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഒരുമാതിരി ആളുകൾക്ക് മനസ്സിലായത്. പക്ഷേ 2000 കൊല്ലം കഴിഞ്ഞിട്ട് നമ്മുടെ പല ചങ്ങാതിമാർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.